ഹേ ഗൈസ്, പുതിലേക്ക് എല്ലാം ചെറുതാകും. സോ ഇന്ന് നമ്മൾ വന്നിട്ട് നമ്മുടെ let's play സീരീസിലാണ്. ഇന്ന് നമ്മളൊന്നും പ്രോഗ്രസീവായിട്ടൊന്നും ചെയ്യുന്നില്ല. സോ എനിക്ക് അസുഖമായതുകൊണ്ട് കൊച്ചു വീഡിയോ ആയിരിക്കും. സോ ഞാൻ ഇന്ന് പെട്ടെന്ന് വീഡിയോ എടുത്ത് വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇന്ന് നമ്മൾ ഒരു ചെറിയ ഒരു വാളും കാര്യങ്ങളൊക്കെ ഒന്ന് പണിയാൻ പോവാണ്. അതായത് നമ്മളൊരു സബ്സ്ക്രൈബർ വാൾ പണിയാൻ പോവാണ്. അതായത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ റാൻഡമായിട്ട് കമൻറ്റിൽ വരുന്ന ആൾക്കാർക്ക് നമുക്കിവിടെ നമ്മുടെ പേര് എഴുതി വെക്കാനുള്ളൊരു സെറ്റപ്പാണ്. സോ ഇതിൽ ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് എഴുതാം, ഇല്ലെങ്കിൽ ഞാൻ എല്ലാവരുടെ പേരും എഴുതും. സോ ഇനി നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് പെയിലോക്കാണ്. സോ നമുക്ക് നാലിവിടെ ഒരു പെയിലോക്കിൻ്റെ ഒരു സംഭവം നട്ട് വെക്കാം. പെയിലോക്കല്ല, ഇതിൻ്റെ പേരെന്തത്? ഇതിൻ്റെ പേരെന്തായിരുന്നു? ആ ഓക്കെ, പെയിലോക്ക് തന്നെയാണ്. സോ ഇത് നമുക്കിവിടെ നട്ട് വെച്ചിട്ട് നമ്മുടെ ബോൺ മീലെടുത്തിട്ട് ഇതൊന്ന് ബോൺ മീൽ ചെയ്ത് ഓക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെട്ടിയെടുക്കാം. സോ എനിക്കിപ്പോൾ അസുഖമായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. സോ കാരണം നമുക്കൊന്നും പ്രോഗ്രസീവായിട്ട് ആയില്ല. എനിക്ക് കുറച്ച് നേരം കളിക്കുമ്പോൾ തന്നെ കണ്ണ് വേനാവും. സോ അതുകൊണ്ട് നമ്മൾ പെട്ടെന്നൊന്ന് വൈൻഡപ്പ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. പിന്നെ വലിയ എനർജി ഒന്നും ഉണ്ടാവില്ല ഗിസ്. Okay, sorry. So നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ തൊട്ട് നമ്മൾ നോക്കും നല്ല എന്തെങ്കിലും കമൻറ്റ് ചെയ്യുന്നത്, അതായത് നിങ്ങൾ വെറുതെ കമൻറ്റ് ചെയ്തിട്ട് തരില്ല, നല്ല എന്തെങ്കിലും കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ പേര് നമ്മൾ എഴുതി വെക്കും. Okay, let's go. ഇനി ഇവിടുന്ന് രണ്ട് സാപ്ലിംഗ് കൂടി ഒപ്പിക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് പിന്നെ ഇത് വളർത്താൻ കഴിയൂല, പിന്നെ ഞാൻ തന്നെ പെടും. സോ ഞാൻ കുറച്ച് സാപ്ലിംഗ് കൂടി ഒപ്പിക്കട്ടെ. അങ്ങനെ നമ്മളിതാ കുറേ പെയിലോക്ക് ഗാർഡൻ്റെ നമ്മുടെ പെയിൽ സൈനും കാര്യങ്ങളും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സോ ഇത് മതിയാകും. എന്നിട്ട് ഇത് നമ്മൾ വെക്കാൻ പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം ക്ലോക്ക് ടവറിൻ്റെ മണ്ടയിലാണ്. സോ നിങ്ങൾക്കറിയാൻ തോന്നുന്നു, സാധാരണ നമ്മളിങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ മണ്ടയിൽ കയറുമ്പോൾ അവിടെ നമ്മൾ പേരൊക്കെ എഴുതി വെക്കും. അതായത് നമ്മളവിടെ കയറി എന്നുള്ള രീതിക്ക് പേര് എഴുതി വെക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എഴുതി വെക്കും നമ്മളെ. സോ ഇത് ആ ഒരു ഇതിലാണ് നമ്മൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ പേര്, അതായത് കുറേ ആൾക്കാരൊന്നും കഴിയില്ല, കുറച്ച് ആൾക്കാരത് കഴിയും. സോ അതൊക്കെ ഞാൻ എഴുതി വെക്കാമെന്ന് വിചാരിച്ചത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തും. ഇവിടുന്ന് നമുക്ക് മണ്ടക്കോട്ട് കയറാനൊരു ലേഡറും കാര്യങ്ങളും വെച്ച് കയറേണ്ടി വരും തോന്നുന്നു. ഇവിടെ എന്താണുള്ളത്? മേൻ, ഇവിടെ ഇപ്പോൾ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ. കയറാൻ ഞാനൊരു വഴി ഉണ്ടാക്കി വെച്ചോളാം. തൽക്കാലം ഇപ്പം നമുക്ക് പറന്ന് കയറാം, സോ അതായിരിക്കും ബെറ്റർ. ഇനിയിപ്പോൾ അവിടെ കൊണ്ടില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇവിടെയൊക്കെ ചുമരുമലൊക്കെ എഴുതി വെക്കാം. നിങ്ങൾ എത്ര ആൾക്കാർ വരും നോക്കട്ടെ, അതിനനുസരിച്ച് നമുക്ക് ഇതിനകത്ത് സെറ്റാക്കാം. സോ നേരെ ഇതിൻ്റെ മണ്ടയിലോട്ടൊന്ന് ലാൻഡായിട്ട് ഓക്കെ, ഈ ഒരു സാധനത്തുമേലാണ് ഞാൻ എഴുതി വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ പിന്നെ നമ്മുടെ ലൈറ്റ് ആയതുകൊണ്ട് നമുക്ക് എഴുതി വെക്കാൻ പറ്റില്ല. സോ ലൈറ്റ് ഹൗസിൻ്റെ മണ്ടയിൽ നമ്മളിതാ ഇവിടെ ഈ ഒരു ഇതുമ്പം ഇങ്ങനെ വെക്കും. സോ എന്നിട്ട് ഇതും ഒന്ന് ആൻഡ് ഇതും ഒന്ന്, അങ്ങനെ നമ്മൾ ഇവിടെ നമ്മൾ മൊത്തം പേരും കാര്യങ്ങളൊക്കെ എഴുതി വെക്കും. അതിൽ നിങ്ങൾ ഇന്ന് കമൻറ്റ് ചെയ്ത് നമുക്ക് എത്ര ആൾക്കാർ ഇന്ന് വരും നോക്കാം. എന്നിട്ട് ഓരോ വീഡിയോൻ്റെ ലാസ്റ്റ് നമുക്ക് അവരുടെ പേര് നമുക്ക് ഇവിടെ എഴുതി വെക്കാം. ഓ, ഇവിടെ വേണ്ട, എല്ലായിടത്തും വേണ്ട, നമുക്ക് ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ. ഇതെന്താണ്? ഓ, ഇവിടെ ടോർച്ച്.
അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തും കൂടി വെച്ചിട്ടുണ്ട്. സോ ഇപ്പം നമ്മൾ മൊത്തം പേര് എഴുതാനുള്ള സൈൻ ബോർഡ്സ് നമ്മളിതിൻ്റെ ചുറ്റും വെച്ചിട്ടുണ്ട്. സോ ഫസ്റ്റ് സൈൻ ബോർഡ് ഞാൻ നമ്മളെ ഈ ഒരു ഭാഗത്ത് ഞാൻ എൻ്റെ പേര് എഴുതാൻ വേണ്ടി പോവാണ്. എന്നിട്ട് അതിൻ്റെ അടുത്ത് ആറ് രണ്ട് പേരാണ് വരിക, നമ്മൾ നോക്കാം. എൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഈ രണ്ട് ഭാഗത്താണ് നമ്മൾ ഫസ്റ്റ് എഴുതുക. അതിൽ ആരാണ് എൻ്റെ അടുത്ത് വരാൻ പോകുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾ കമൻറ്റ് ചെയ്യും. സോ ഇതാണ് നമ്മുടെ ആദ്യത്തെ പേര്. ഇത് പിന്നെ ഞാൻ ഗ്ലോസ് കിട്ടൊക്കെ വേണമെങ്കിൽ കൊടുക്കും, അത് നിങ്ങൾ പറയും. ഗ്ലോസ് കിട്ട് കൊടുക്കണില്ലേ നിങ്ങൾ പറയും. സോ നമ്മളിപ്പോൾ എന്തായാലും അതും കാര്യങ്ങളും കൊടുത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വാളും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. സോ ഇനി ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ വരുന്നൊരു സാധനമുണ്ട്. നമ്മുടെ നെതറിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് ദിവസം വർക്ക് ചെയ്തിട്ടുണ്ടായി, അതൊന്നും ആയിട്ടില്ല. ബട്ട് സ്റ്റിൽ ഞാൻ എന്തായാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്കത് ഉപയോഗപ്പെടും. അല്ല, ഉപയോഗപ്പെടുന്നല്ല, നിങ്ങൾ കാണിച്ചില്ലെന്ന് പറയണ്ട. സോ ഇതാണ് നമ്മുടെ നെതർ. സോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയതാണ്. നമ്മളിവിടെ ഒരു നെതർ ഹബ്ബ് പണിതുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ ഒരു പോർട്ടൽ ടെമ്പററി ആണ്. ഇത് നമുക്ക് നല്ല ഹൈറ്റിൽ കൊണ്ടുപോകണം. അതിനാദ്യം നമുക്ക് ഈ ഒരു ഫ്ലോറിൻ്റെ ഡിസൈൻ മാത്രമേ ഇപ്പം എനിക്ക് ആയിട്ടുള്ളൂ. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ അലങ്കോലായി വെച്ചെന്ന് വെച്ചാൽ ഞാൻ ഡിസൈൻ തപ്പാണ് ഇപ്പോൾ. എനിക്ക് ഈ ഒരു ഇത് വല്ലാതെ പറ്റിയിട്ടില്ല, ഈ രണ്ട് ഡിസൈൻ. ഓക്കെ, നമുക്ക് നോക്കാം. പക്ഷെ ഇതെനിക്ക് പറ്റി, ഈ ഒരു വുഡിൻ്റെ ഈ സ്റ്റെയറിൻ്റെ ഈ ഒരു വുഡിൻ്റെ കോമ്പിനേഷൻ എനിക്ക് പറ്റി. പിന്നെ ചുമരിൽ നമ്മൾ നമ്മുടെ ഈ ഒരു റെഡ് ഇതല്ല, ഈ ഒരു റെഡ് വുഡാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ വർക്കും കാര്യങ്ങളൊക്കെ. വലുതായിട്ടൊന്നും പ്രോഗ്രസ് ആയിട്ടില്ല. സോ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം, എന്നിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇന്നധികം വലിയ വീഡിയോ ഒന്നും ഉണ്ടാവില്ല, നമുക്ക് പെട്ടെന്നൊന്ന് വൈൻഡപ്പ് ചെയ്യണമെന്ന്. സോ ഞാൻ ആദ്യം പോയൊന്ന് കിടന്നുറങ്ങാം. സോ നമുക്കാണെങ്കിൽ ഇനി കുറച്ച് പരിപാടികളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാനുണ്ട്, അത് പെട്ടെന്ന് ചെയ്യണം. നമ്മുടെ ഈ വേൾഡ് നമ്മൾ നിർത്താനായിട്ടുണ്ട്. സോ നമുക്ക് ആദ്യം നമ്മുടെ ആ ഒരു ടോട്ടമല്ലല്ലോ, എന്താണ് ഒരു ആർമർ ട്രിംസ്, അത് മൊത്തം ഒന്ന് കണ്ടുപിടിക്കാനുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് സാധനങ്ങൾ കണ്ടുപിടിക്കാനുള്ളതിൽ അതൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട് കേസ്. ഓക്കെ, അതൊക്കെ കണ്ടുപിടിച്ചിട്ട് നമ്മളിതിൽ പറഞ്ഞ ഒന്ന് രണ്ട് ബിൽഡുണ്ട്, അതും കൂടി ചെയ്ത് ഇത് ഞാൻ നിർത്തും. എനിക്ക് പുതിയ അപ്ഡേറ്റിൽ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും വെച്ചിട്ടൊരു വേൾഡ് തുടങ്ങണമെന്നുണ്ട്. പക്ഷെ ഇതിലിപ്പോൾ ആകെ നമ്മൾ ഈ ഒരു ട്രീ മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. പിന്നെ ഇവിടെ ഗോട്ടോണ് ഈ ഒരു ബാനർ ഉണ്ട്. സോ അതേപോലെ നമ്മുടെ മ്യൂസിക് ഡിസ്ക് ഉണ്ട്, പിന്നെ നമ്മുടെ ഈ ഒരു പോർട്ടൽ ഷാർഡ് ഉണ്ട്, പിന്നെ അത് ആർമർ ട്രിംസ് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ സെറ്റാക്കിയിട്ടുള്ളൂ. ഓ, എൻ്റെ മേപ്പൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ട് എത്രയായി, കുറേ ആയിരുന്നുണ്ട്. ഇവിടെ ഒന്നും ഒന്നുമില്ല. സോ അതൊക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം. പ്രൊജക്ട് ബോർഡിൽ എൻ്റെ അമ്മ ട്രീ കിൽ ഡ്രാഗനോ, കിൽ ഡ്രാഗനോ എലേട്ര, ഇതൊക്കെ എന്നുണ്ട്. വില്ലേജ്, മാത്സ് ആർമർ, ടൗൺ എല്ലാം നമ്മൾ പണിത്. ഇതൊക്കെ കഴിഞ്ഞത് ഞാനിവിടെ വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ ചുമ്മാ ഇവിടെ വെച്ചേക്കാം, നമുക്ക് ഇനി എന്തെങ്കിലും എഴുതി വെക്കാമല്ലോ. സോ ഓക്കെ ഓക്കെ, സോ അത് ചുമ്മാ വെച്ചിട്ടുണ്ട്. ഈ ഒരു ട്രെയിൻ നമുക്ക് റെഡി ആക്കണം. ഞാൻ വലിയൊരു പ്ലാനിലിട്ടതാണ്. അത് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് ഞാൻ ചെയ്യുമല്ലേ നിങ്ങൾക്ക് തന്നെ ഉറപ്പില്ല. അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. സോ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. നിങ്ങളെന്തായാലും നിങ്ങളുടെ പേര് കമൻറ്റ് ചെയ്തോ, നമുക്ക് അടുത്ത എപ്പിസോഡ് സെറ്റാക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ ഹാർഡ് കോറിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി ചെക്ക് ചെയ്ത് നോക്കുക. കിടിലൻ വീഡിയോ ആണ് ഗൈസ്. നമ്മൾ ജസ്റ്റ് മിസ്സിന് ചാവാനൊക്കെ പോയി. പിന്നെ നമ്മളൊരു അൺലിമിറ്റഡ് ടോട്ടം ഫാമാണ് ഉണ്ടാക്കിയത്. സോ അത് നല്ല രീതിക്ക് വർക്കാവുന്നുണ്ട്. സോ നിങ്ങൾ കണ്ടിട്ടില്ലേ പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണമെങ്കിൽ അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye.